ഇനി നിങ്ങൾ മാറി ചിന്തിക്കില്ല. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ മുടങ്ങിയ ഡിഗ്രി പഠനം വീട്ടിലിരുന്നോ ജോലി ചെയ്തുകൊണ്ടോ പൂർത്തിയാക്കാം ബാസ് സ്റ്റഡി സെന്ററിലൂടെ. BA, BCom, BBA, PSW എന്നീ ഡിഗ്രി കോഴ്സുകൾ അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഓൺലൈനായി പഠിച്ചുകൊണ്ട് നിങ്ങളുടെ ഭാവി ഇപ്പോൾ തന്നെ സുരക്ഷിതമാക്കൂ.
ഹലോ എവരിവൺ, ബാസ് സ്റ്റഡി സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS April 2024-ന്റെ എല്ലാ കാര്യം കഴിഞ്ഞു അല്ലേ? നമ്മുടെ റിസൾട്ട് വന്നു, നമ്മുടെ ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് വന്നു. നമ്മുടെ എല്ലാ കുട്ടികളും ഇനി ആകാംക്ഷയോടെ കാത്തിരിക്കുന്നതായിരുന്നു നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് അല്ലേ? നമുക്ക് എല്ലാ പർപ്പസിനും നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന ആ ഒരു ഹാർഡ് ഡോക്യുമെന്റ് എന്ന് വരും എന്നുള്ളതായിരുന്നു. സോ ഞാൻ പറഞ്ഞു, റിസൾട്ട് അനൗൺസ് ചെയ്ത് 1 വീക്ക് കൊണ്ട് നിങ്ങൾക്ക് ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റും അത് കഴിഞ്ഞ് 30 ഡേയ്സ് കൊണ്ട് തന്നെ നിങ്ങളുടെ original certificate, original mark sheet, original TC, migration കിട്ടുന്നൊക്കെ പറഞ്ഞു. സോ ഇന്ന് ആ ഒരു ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഇവിടെ വന്നിരിക്കുകയാണ്. നമ്മുടെ സ്റ്റഡി സെന്റേഴ്സിലൊക്കെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ നമ്മുടെ വീഡിയോ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റിനെ കുറിച്ചിട്ടാണ്. ഇത് എങ്ങനെ കിട്ടും, എല്ലാവർക്കും വന്നിട്ടുണ്ടോ എന്നുള്ളതും അതുപോലെ തന്നെ അതിൽ ഏതൊക്കെ സർട്ടിഫിക്കറ്റ് ആണ്, അതെങ്ങനെയൊക്കെയാണ് അതിന്റെ യൂസേജ് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. NIOS April 2024-ല് +2 വിജയിച്ച എല്ലാ കുട്ടികൾക്കും നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിന്റെ ഡിഗ്രി കോഴ്സിന്റെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് ക്ലോസ് ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് നമ്മുടെ ഡിഗ്രി ഡിപ്പാർട്ട്മെന്റിൽ നമുക്ക് ഗവൺമെന്റിൽ നിന്ന് എക്സ്റ്റൻഷൻ വന്നിട്ടുണ്ട്. ഈ മാസം 31-ാം തീയതി വരെ നമുക്ക് ഡിഗ്രി അഡ്മിഷൻ എടുക്കാൻ പറ്റും. സോ ലാസ്റ്റ് ചാൻസ് ആണ് മക്കളെ. ആരെങ്കിലും ഇനി ഡിഗ്രി അഡ്മിഷൻ എടുക്കണം, BA, BCom, BBA, BSW ഒക്കെ പോലത്തെ കോഴ്സുകൾ എടുക്കണം, പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൂടെ തന്നെ വിളിക്കാം, നിങ്ങൾക്ക് ഡിഗ്രി അഡ്മിഷൻ എടുക്കാം. അതുപോലെ തന്നെ 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് ഇനി +2 നമുക്ക് 6 മാസം കൊണ്ട് എടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക്, നമുക്കറിയാം 10ാം ക്ലാസ് ഈ വർഷം കഴിഞ്ഞ കുട്ടികൾക്ക് 2 വർഷത്തെ ഗ്യാപ്പ് വേണം. ബട്ട് നിങ്ങൾക്ക് ആ കോഴ്സ് എടുക്കാൻ പറ്റും. നമുക്കിവിടെ 4 വിഷയങ്ങൾ വരെ എഴുതി പിന്നീട് ഒരു സബ്ജക്ട് നിങ്ങൾക്ക് ലാസ്റ്റ് എഴുതുന്ന ഒരു ഓപ്ഷൻ ഒക്കെ ഉണ്ട്. സോ +2 എടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾ, സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസിലൊക്കെ പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് വളരെ ഈസി ആയിട്ട് സിമ്പിൾ ആയിട്ട് പഠിക്കാൻ നമ്മുടെ 10ാം ക്ലാസ് പാസ്സായ പോലെ തന്നെ +2 വിജയിക്കാനുള്ള അവസരം ബാസ് സ്റ്റഡി സെന്ററിലുണ്ട്. സോ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ താഴെ കാണുന്ന നമ്പറോട് വിളിക്കുക. അതിന്റെ ക്ലോസിംഗും ഈ മാസം 31-ാം തീയതിയാണ്. സോ മക്കളെ, +2 പാസ്സായ കുട്ടികൾക്ക് ഡിഗ്രിയുടെ അഡ്മിഷൻ ക്ലോസിംഗ്, 10ാം ക്ലാസ് പാസ്സായ കുട്ടികൾക്ക് +2 അഡ്മിഷന്റെ ക്ലോസിംഗ് ഈ മാസം ജൂലൈ 31 ആണ്. സോ അതിന് മുമ്പ് തന്നെ നിങ്ങളെല്ലാവരും അഡ്മിഷൻ എടുക്കുക, രജിസ്റ്റർ ചെയ്ത് വെക്കുക ഈ മാസം 31 വരെ. അത് കഴിഞ്ഞാൽ നമുക്ക് അതിനൊക്കെ ലേറ്റ് ഫീ ഒക്കെ വരുന്നുണ്ട്. സോ അതുകൊണ്ടാണ് നമ്മൾ അതിന് മുമ്പ് തന്നെ എടുക്കുക. അത് മാത്രമല്ല, നമ്മൾ ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന കുട്ടികൾക്കായിരിക്കും നമ്മുടെ അടുത്തുള്ള സെന്റേഴ്സ് കിട്ടുക. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം നമ്മുടെ ഒറിജിനൽ മാർക്ക് ഷീറ്റ് എന്ന് വരുന്നതായിരുന്നു നമ്മുടെ കുട്ടികളൊക്കെ ചോദിച്ചിരുന്നത്. സോ ഒറിജിനൽ മാർക്ക് ഷീറ്റ് ഇത് അവിടെ ഇഷ്യൂ ആയിട്ടുണ്ട്. ഈ ഒറിജിനൽ മാർക്ക് ഷീറ്റ് നമുക്ക് വരുന്നത് നമ്മുടെ സ്റ്റഡി സെന്ററിലാണ്. സ്റ്റഡി സെന്റർ എന്ന് പറയുന്നത് നിങ്ങളുടെ NIOSന്റെ ID കാർഡിലുള്ള, NIOSന്റെ ID കാർഡിൽ താഴെ കാണുന്ന ആ ഒരു സെന്ററാണ് സ്റ്റഡി സെന്റർ. അതല്ലെങ്കിൽ നിങ്ങൾ പ്രാക്ടിക്കൽ എക്സാമിനേഷനുള്ള കുട്ടികൾ പ്രാക്ടിക്കൽ ലാബ് എക്സാം എഴുതിയ സെന്റർ, അതും സ്റ്റഡി സെന്റർ. അതാണ് study centre. Okay, so study centre എന്ന് പറയുന്നത് നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ എഴുത്ത് പരീക്ഷ എഴുതിയ നിങ്ങളുടെ എക്സാം സെന്റർ അല്ല മക്കളെ. സ്റ്റഡി സെന്റർ എന്ന് പറയുന്നത് നിങ്ങളുടെ ID card, NIOSന്റെ ID കാർഡിന്റെ ബോട്ടം പോർഷനിലുള്ള ആ ഒരു സ്റ്റഡി സെന്ററിലാണ് നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വന്നിട്ടുള്ളത്. സോ ഈ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കുട്ടികൾക്ക് അവിടെ പോയിട്ട് കളക്ട് ചെയ്യാം. സോ നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് നിങ്ങളുടെ സ്റ്റഡി സെന്ററിൽ ഇത് വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുക. മിക്ക സെന്ററുകളും ഇത് വന്നിട്ടുണ്ട്. സോ ഇത് ഇഷ്യൂ ആയിട്ടുണ്ട്. സോ നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ പോയിട്ട് കളക്ട് ചെയ്യുക. വന്നിട്ടില്ലെങ്കിൽ അത് എന്ന് വരും ചോദിക്കുക. സോ ഈ വീക്കിൽ തന്നെ എല്ലായിടത്തും അപ്ഡേറ്റ് ആവും. ഓക്കെ, സോ don't worry. അല്ലെങ്കിൽ നെക്സ്റ്റ് വീക്കിന്റെ പകുതി ആകുമ്പോഴത്തേക്കും എല്ലാവർക്കും ORIGINAL CERTIFICATE കിട്ടും. സോ ORIGINAL CERTIFICATE നിങ്ങൾ അവിടെ പോയിട്ട് മേടിക്കണം. സോ ഇത് ചോദിക്കുമ്പോൾ ഒരുപാട് കുട്ടികൾ കഴിഞ്ഞ വർഷം അതിന് മുമ്പത്തെ വർഷത്തെ കുട്ടികൾക്ക് ഇപ്പോഴും മെസ്സേജ് അയക്കുന്നുണ്ട്, സാർ എൻ്റെ സർട്ടിഫിക്കറ്റ് എൻ്റെ വീട്ടിലോട്ട് വന്നില്ല വന്നില്ല എന്ന് പറഞ്ഞിട്ട്. സോ സർട്ടിഫിക്കറ്റ് വീട്ടിലോട്ട് വരുന്നൊരു സിസ്റ്റം നമുക്ക് മുമ്പ് കൊറോണ ടൈമിൽ ആ സെന്ററിലോട്ട് നിങ്ങൾ ഫിസിക്കലി പോവാതിരിക്കാൻ വേണ്ടി, നിങ്ങൾ അവിടെ ഒരു കോൺടാക്ട്, സോഷ്യൽ കോൺടാക്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ NIOS department കൊടുത്തതായിരുന്നു കൊറിയർ ചെയ്ത് കൊടുക്കുന്ന ഓപ്ഷൻ. പക്ഷേ as per the rule, as per the law, ഇപ്പോൾ NIOSന്റെ സർട്ടിഫിക്കറ്റ് സ്റ്റഡി സെന്ററിലാണ് ഇഷ്യൂ ചെയ്യുന്നത്. ചില സെന്ററുകളൊക്കെ അത് കൊടുക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങളത് സ്റ്റഡി സെന്ററുമായി വിളിച്ചിട്ട് കൺഫേം ചെയ്യണം. ഇന്ന് എൻ്റെ സർട്ടിഫിക്കറ്റ് വരും, നാളെ വരും, എൻ്റെ വീട്ടിലേക്ക് വരും, എൻ്റെ വീട്ടിലെത്തുമെന്ന് പറഞ്ഞ് കാത്തിരിക്കാതെ നിങ്ങൾക്ക് ORIGINAL CERTIFICATE ഈ സ്റ്റഡി സെന്റർ വിളിച്ചിട്ട് അവർ പറയുന്നതനുസരിച്ച് നിങ്ങൾക്ക് അപ്ഡേഷൻ എടുക്കാം. സോ അവർ പറയുന്നത് നിങ്ങൾ വീട്ടിലോട്ട് അയച്ചു തരുമെന്ന് പറയണമെങ്കിൽ നിങ്ങൾ വീട്ടിലോട്ട് വെയിറ്റ് ചെയ്താൽ മതി, നിങ്ങൾക്ക് കിട്ടും. അതല്ല അവിടെ വന്ന് മേടിക്കണം എന്ന് പറയണമെങ്കിൽ അവിടെ പോയിട്ട് മേടിക്കാം. പക്ഷേ NIOSന്റെ സർട്ടിഫിക്കറ്റ് സ്റ്റഡി സെന്ററിലാണ് മിക്ക സെന്ററുകളും വരുന്നത്. സോ അതിന് കൺഫ്യൂഷൻ വരേണ്ട. ഒരുപാട് കുട്ടികൾ കഴിഞ്ഞ വർഷത്തെ കുട്ടികളൊക്കെ ഇപ്പോഴും മെസ്സേജ് ചോദിക്കുന്നുണ്ട്. സോ അവരോട് ഞാൻ ക്ലാരിഫൈ ചെയ്ത് കൊടുക്കുക. ഒരുപാട് പേര് ഇത് പറഞ്ഞു കൊടുക്കില്ല, അല്ലെങ്കിൽ ആ ഇൻഫർമേഷൻ അവർക്ക് അറിയാത്തതുകൊണ്ട് കുട്ടികൾ അതിനെക്കുറിച്ചിട്ട് അറിയാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്. സർട്ടിഫിക്കറ്റ് വീട്ടിലേക്ക് വരുമെന്ന് കരുതി ഇങ്ങനെ ഇരിക്കും. സോ അതിന്റെ ആവശ്യമില്ല. സ്റ്റഡി സെന്ററിൽ പോയിട്ട് സർട്ടിഫിക്കറ്റ് കളക്ട് ചെയ്യാൻ മക്കളെ. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ നമ്മുടെ ORIGINAL CERTIFICATE ആണ് നമുക്ക് എല്ലാ മേഖലയിലോട്ടും അപ്ലൈ ചെയ്യാൻ പറ്റുക. അപ്പോൾ ഞാൻ നേരത്തെ നിങ്ങൾക്ക് ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് പറഞ്ഞിരുന്നു. സോ അതൊരു ഓൺലൈൻ സർട്ടിഫിക്കറ്റ് ആണ്. അത് നമുക്ക് എല്ലാത്തിനും അപ്ലൈ ചെയ്താൽ പോലും അവിടെ നിങ്ങൾക്ക് അപ്ഡേഷൻ കൊടുക്കണം. അത് താൽക്കാലികമാണ്, നിങ്ങളുടെ പ്രൊവിഷണൽ ആണ്, ടെമ്പററി സർട്ടിഫിക്കേഷൻ ആണ്. ഇപ്പോൾ നിങ്ങൾ ORIGINAL CERTIFICATE വന്നിരിക്കുകയാണ്. സോ ഡിഗ്രിക്ക് അഡ്മിഷൻ എടുത്ത കുട്ടികൾ ഈ സർട്ടിഫിക്കറ്റ് വേണം നിങ്ങൾ അവിടെ സബ്മിറ്റ് ചെയ്യാൻ. എമിഗ്രേഷൻ ക്ലിയറൻസിന് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ സർട്ടിഫിക്കറ്റ് വേണം കൊടുക്കാൻ. PSCക്ക് അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ സർട്ടിഫിക്കറ്റ് വേണം കൊടുക്കാൻ. അതല്ല നിങ്ങൾ ഈക്വലൻസി എലിജിബിലിറ്റി എന്ത് അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിലും ഈ ORIGINAL CERTIFICATE നിങ്ങൾ അതിലോട്ട് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കണം. സോ കോളേജിലൊക്കെ അഡ്മിഷൻ എടുത്ത കുട്ടികൾ സോ ഈ ORIGINAL CERTIFICATE കൊടുക്കുക. പിന്നെ ഒരുപാട് കുട്ടികൾ പറഞ്ഞിരുന്നു NIOS പഠിച്ചതുകൊണ്ട് എനിക്ക് അഡ്മിഷൻ കിട്ടുന്നില്ല എന്നൊക്കെ. അതൊക്കെ വെറുതെയാണ് മക്കളെ. NIOSന്റെ ORIGINAL CERTIFICATE കൊണ്ട് പൊക്കോ, അഡ്മിഷൻ കിട്ടും. ബട്ട് the condition is ആ സബ്ജക്ട്സുകൾ, അതായത് നമുക്ക് സയൻസ് നിങ്ങൾ MBBSന് പോകാം, BTechന് പോകണമെന്നുണ്ടെങ്കിൽ BTechന്റെ സബ്ജക്ട്സുകൾ എടുത്തിരിക്കണം. Science subjects, physics, chemistry, maths, English ഒക്കെ ഉണ്ടായിരിക്കണം എന്നുള്ള കണ്ടീഷൻ നോക്കുക. അത് അപ്രൂവ്ഡ് ആണെങ്കിൽ നിങ്ങൾക്ക് അതിലോട്ട് പോകാൻ പറ്റും. സോ ORIGINAL MARK SHEET എന്ന് പറയുമ്പോൾ അവിടെ നമുക്ക് രണ്ട് സർട്ടിഫിക്കറ്റ് ആണ് ലഭിക്കുന്നത്. ഒന്ന് നിങ്ങളുടെ മാർക്ക് ഷീറ്റ് ആണ്, മാർക്ക് സ്റ്റേറ്റ്മെന്റ് ആണ്. സോ അതിൽ നിങ്ങളുടെ ഓരോ സബ്ജക്റ്റിന്റെ മാർക്ക് അതിലുണ്ടാവും. ഫൈനലി നിങ്ങൾ പാസ് എന്ന് കാണിക്കുന്നു ആ സർട്ടിഫിക്കറ്റിലുണ്ടാവും. സോ ഈ ഒരു സർട്ടിഫിക്കറ്റിന്റെ മോഡൽ കാണിച്ചിട്ടുണ്ട്. ഇതേപോലത്താണ് നിങ്ങളുടെ ORIGINAL CERTIFICATE നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതല്ലാതെ നിങ്ങൾക്ക് TC and migration എന്നുള്ളൊരു സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നുണ്ട്. So TC and transfer certificate ആണ്. നിങ്ങളുടെ +2 നിങ്ങൾക്ക് അടുത്ത ഡിഗ്രിക്കോ അല്ലെങ്കിൽ 10ാം ക്ലാസ്സിൽ +2 പോകുമ്പോൾ നിങ്ങൾ TC transfer certificate കാണിക്കാനാണ് നമുക്ക് TC കൊടുക്കുന്നത്. അതേ പർപ്പസിനാണ് മൈഗ്രേഷൻ. ഒരു സെൻട്രൽ ബോർഡിൽ നിന്ന് ഒരു സ്റ്റേറ്റ് ബോർഡിലോട്ട് പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റിൽ നിന്ന് മറ്റു സ്റ്റേറ്റിലോട്ട് പോകുമ്പോഴൊക്കെ നമ്മൾ മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ട്. സോ അത് ഈ NIOSന്റെ സർട്ടിഫിക്കറ്റിന്റെ കൂടെ തന്നെ അറ്റാച്ച്ഡ് ആണ്. സോ മാർക്ക് സ്റ്റേറ്റ്മെന്റ് മാത്രം മേടിച്ചാൽ പോരാ, ഈ TC and മൈഗ്രേഷനും കൂടി അതിൽ അവൈലബിൾ ആണ്. സോ രണ്ട് സർട്ടിഫിക്കറ്റ് നിങ്ങൾ കളക്ട് ചെയ്ത് നിങ്ങളുടെ ORIGINAL CERTIFICATE നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ സാധിക്കും. സോ മക്കളെ ഹാർഡ് ഡോക്യുമെന്റ് ആണ് സർട്ടിഫിക്കറ്റ്. സോ ഇത് നിങ്ങൾക്ക് കളക്ട് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പൊ NIOSന്റെ ഏറ്റവും ബിഗ് അപ്ഡേറ്റ് ആണ് മക്കളെ, ബ്രേക്കിംഗ് ന്യൂസ് ആണ്. NIOS APRIL 2024 വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ ORIGINAL CERTIFICATE hard document ആയിട്ട് വരുന്ന സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ സ്റ്റഡി സെന്ററിൽ എത്തിയിട്ടുണ്ട്. സോ നിങ്ങൾക്ക് അവിടെ പോയിട്ട് അത് കളക്ട് ചെയ്യുക. പോകുന്നതിന് മുമ്പ് ഒന്ന് വിളിച്ച് ചോദിക്കുക, എല്ലാ സെന്ററിൽ എത്തിയിട്ടില്ല നിങ്ങൾ ചെക്ക് ചെയ്യുക. സോ അത് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ പോയിട്ട് കളക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ അപ്ഡേറ്റ്സുകളും നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിലാണ് നമുക്ക് അപ്ഡേഷൻസ് വരുന്നത്. നമ്മുടെ NIOSനൊരു ടെലഗ്രാം ഗ്രൂപ്പ്, അതുപോലെ തന്നെ നമ്മുടെ ഇഗ്നോക്ക് ഒരു ടെലഗ്രാം ഗ്രൂപ്പാണ് വരുന്നത്. സോ ഡിഗ്രിയുടെയും +2ന്റെയും 10ാം ക്ലാസ്സിലെ കുട്ടികൾക്കൊക്കെ സെപ്പറേറ്റ് ടെലഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങൾ അതിൽ ജോയിൻ ചെയ്യുക. നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ നിങ്ങളുടെ ബന്ധുക്കൾക്കൊക്കെ എന്തെങ്കിലും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള എഡ്യൂക്കേഷണൽ കണ്ടന്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിലൊന്ന് ജസ്റ്റ് ജോയിൻ ചെയ്താൽ മതി. അതിൽ നമ്മളെല്ലാ അപ്ഡേഷൻസും നൽകും. സോ അതിന് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ എന്ന് വിചാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ പഠിച്ച കുട്ടികൾക്കൊക്കെ ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരിലോട്ടും ഇൻഫർമേഷൻ എത്തിക്കുക. അതിലെല്ലാ കാര്യങ്ങളും പറഞ്ഞ പോലെ തന്നെ ഫോളോ അപ്പ് ചെയ്യുക. ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കൺസേൺസോ ഉണ്ടെങ്കിൽ മക്കളെ ധൈര്യമായിട്ട് താഴെ കമന്റ് ചെയ്തോളൂ, അത് ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരും. ഓക്കെ, മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank.